എന്തൊക്കെ കിട്ടാതിരിക്കുന്നു, ഇവിടെ എന്തൊക്കെ നിഷേധിക്കപ്പെടുന്നു, അത് വൻതോതിൽ കിട്ടുന്ന ഒരു സ്ഥലം എന്നുള്ളതാണ്. ഇതെന്താ ശരിക്കും ഇത്? ഇതിനെ ആളുകൾ വിളിക്കുന്നത് സ്പിരിച്വലിസം എന്നൊക്കെയാണ്, ആധ്യാത്മികത എന്നാണ്. പക്ഷെ ഇത് ആധ്യാത്മികത അല്ല, ഭൗതികതയുടെ മൂർധന്യതയാണ്. നമ്മളൊരു കാര്യം കൂടുതൽ വേണമെന്ന് പറയുന്നത് ജീവിതത്തിലല്ലേ, എനിക്കത് പോരാ, വേണം വേണം, അതാണ്. ഇതിങ്ങനെ ഇതിങ്ങനെ നടക്കണമെന്നില്ല. പക്ഷേ നമ്മുടെ ആർത്തിയുടെ, അത്യാഗ്രഹത്തിന്റെ, ആസക്തിയുടെ ഒരു മലവെള്ള പാച്ചിലാണ് നമ്മുടെ സ്വർഗസങ്കല്പങ്ങളും പരലോക സങ്കല്പങ്ങളും. അതുകൊണ്ടാണ് ഈ പരലോകം എന്നുള്ള സാധനം ഇറക്കിയിരിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. ഇത് നിങ്ങൾ പകൽ പട്ടിണി അഥവാ ഡേ ഫാസ്റ്റിംഗ് നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഞാൻ ഇവിടെ വന്ന് കോട്ടക്കൽ വന്നിട്ട് എന്താണ് ഇതെന്ന് പറയേണ്ട കാര്യമില്ല. ഇത് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഹാരം കഴിക്കുന്ന കാലഘട്ടമാണ്, ഏറ്റവും കൂടുതൽ ആഹാരത്തിന് ചെലവ് ചെയ്യുന്ന കാലഘട്ടം കൂടിയാണ്, ഏറ്റവും രുചികരമായ ഏറ്റവും കൂടുതൽ പ്രോട്ടീനൊക്കെ ഉള്ള ആഹാരം കഴിക്കുന്ന കാലഘട്ടമാണ് ഈ പകൽ പട്ടിണി കാലഘട്ടം എന്ന് പറയുന്നത്. ഭയങ്കര ചെലവേറിയതാണ് ബേസിക്കലി. ഇതിനകത്ത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ട് ചില ആളുകൾ ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക, ഈവൻ ഈ തുപ്പലിറക്കുന്നത് പോലും ഒഴിവാക്കാറുണ്ട്. തുപ്പൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ തുപ്പിക്കളയും. ശരിക്കും ഇവർക്ക് വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ ഇവര് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് അഭിനയിക്കുകയും പിന്നെ പുറത്തു പോയി കഴിക്കുകയും തുപ്പലഥവാ വന്നു കഴിഞ്ഞാൽ ഇറക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ ഒരു കൂട്ടം ആൾക്കാരെ കണ്ടിട്ടുണ്ടോ, അവര് തുപ്പലൊക്കെ അറിയാതെ അങ്ങനെ ഇറക്കിപ്പോയാൽ, വെള്ളം അങ്ങനെ അറിയാതെ കുടിച്ചു പോയി കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാവുകയും അവർ ആളുകളുടെയൊക്കെ പറയുകയൊക്കെ ചെയ്യും, ഞാനിങ്ങനെ ചെയ്തു പോയി, എന്ത് വേണം. ആരും ഇല്ലെങ്കിലും ഒരു മുറിയിൽ ഒറ്റയ്ക്കാണെങ്കിലും അവരങ്ങനെ ചെയ്യും. അപ്പൊ അവരെന്തൊക്കെയോ കണ്ട് ഭയക്കുന്നുണ്ട്. എന്തിനാണ് അവർ ഭയക്കുന്നത്? അതാണ് ഒരു സെലസ്റ്റിയൽ ആയിട്ടുള്ള ഒരു ക്യാമറ, ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്. ആ ക്യാമറയിലൂടെയാണ് ആരോ നോക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പേടിയിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഞാൻ ഈ കൊപ്പയെന്ന് സ്ഥിരം പറയുന്ന ഒരു കാര്യം, ആ ഒരു കൊതിയുണ്ട്. ആദ്യം കണ്ടത് കൊതിയാണ്, മറ്റെന്നുള്ളത് ദേ ഈ പറയുന്ന പേടിയാണ്. ആരോ നോക്കുന്നു, ആരോ വാച്ച് ചെയ്യുന്നു. ഇത് ഈ അടുത്തിടെ വന്നൊരു ന്യൂസാണ്. Kenyan hunger cult death reach eighty nine. The minister prays survivors will tell the story. അതായത് ആഹാരം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ദൈവത്തെ കാണും. ശരിയാണ്, ആഹാരം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ തല കറങ്ങും, അസ്വസ്ഥ ഉണ്ടാവും, പലതും കാണും, കേൾക്കും, അതിനകത്തൊന്നും യാതൊരു സംശയവുമില്ല. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കലണ്ടർ സംഗതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപമോ ഒക്കെ മനസ്സിൽ കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള ഫലം ഉണ്ടാവും. ഇത് നമ്മളുടെ പത്രങ്ങളിലെല്ലാം വല്ലാത്ത ഒരു പരിഹാസ വാർത്തയായിരുന്നു. ഇങ്ങനെ എൺപത്തൊൻപത് പേര് ദൈവത്തെ കാണാനായിട്ട് കാത്തിരുന്നു, അവരവസാനം മരിച്ചു എന്നൊക്കെ പറയുന്നത് ഭയങ്കര നാണക്കേടായിട്ടും പരിഹാസമായിട്ടാണ് കേരളത്തിലെ പത്രങ്ങളൊക്കെ എഴുതിയത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതന്നല്ലേ തൊട്ട് മുന്നേയുള്ള ആഴ്ച നടന്നത്. നിയന്ത്രിതമായ പട്ടിണി എന്നർത്ഥ വ്യത്യാസമേ ഉള്ളൂ. ഇത് ഇത്തിരി നീണ്ടുപോയി. അവിടെയാണ് നമ്മൾ സ്ഥിരം പറയുന്നൊരു കാര്യം, ഡോസ് ഫ്രീക്വൻസി സ്കെയിൽ. നിരക്ക് കുറയ്ക്കുക, ആവർത്തനം കുറയ്ക്കുക, അതിൻ്റെ മാനം കുറയ്ക്കുക. അങ്ങനെയാണെങ്കിൽ എല്ലാം രസമായിരിക്കും.
നമ്മൾ ജൈവകൃഷിയുടെ കാര്യത്തിലും പറയാറുണ്ടല്ലോ, കീടനാശിനിയുടെ കാര്യത്തിലും പറയാറുണ്ട്, എല്ലാം ഡോസാണ്, ഫ്രീക്വൻസിയാണ്, സ്കെയിലാണ്. ഇവര് എൺപത്തൊമ്പത് ദിവസം നിരന്തരം കിടന്നതാണ് ഇവരുടെ പ്രശ്നം. പക്ഷേ ഇവരെ നോക്കി ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് കിടന്നവർ കളിയാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്.